നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. കുബേരന് തുല്യമായി ജീവിക്കാൻ യോഗമുള്ള ഏഴ് നക്ഷത്ര ജാതകർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുവിന് മുമ്പ് തന്നെ ഇവർക്ക് നല്ല ഫലങ്ങൾ കിട്ടിത്തുടങ്ങും. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും വിട പറഞ്ഞുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ കുതിച്ചുയരുക തന്നെ ചെയ്യും. രാജാവിന് സമമായി ഇവർ ജീവിക്കും. ധാരാളം ധനം വന്നുചേരും. അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടിയെത്തും. സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർ അന്വേഷിച്ചു പോകേണ്ട, ഇവരെ തേടിയെത്തും. വലിയ വീട് വയ്ക്കുവാനും വസ്തുവകകൾ വാങ്ങുവാനും ഈ നക്ഷത്ര ജാതകർക്ക് യോഗം വന്നു ചേരുന്നു. ഈ നക്ഷത്രജാതകർ ആഗ്രഹിച്ച ഒരു ജീവിതം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുകയാണ്. ഇവരുടെ സകല പ്രതീക്ഷകളും പൂവണിയാൻ പോവുകയാണ്. ഇന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഇന്നു മുതൽ ഇവരുടെ ശുക്രനുദിക്കും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന അഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താനലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ട വരദായിനിയും ത്രിപുര സുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയോട് പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വൈകുന്നേരം പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ഇന്ന് തന്നെ അത് എഴുതിയെടുത്ത് വൈകുന്നേരത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന, എല്ലാ രീതിയിലും ജീവിതത്തിൽ വലിയ ഉയർച്ച വന്നു ചേരുന്ന ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രം തന്നെയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. വിദേശ ലോട്ടറിയിലൂടെ അതിസമ്പന്നനാകാനുള്ള ഒരു യോഗം ഇവർക്ക് കാണുന്നു. പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്ര ജാതകർ വിദേശ രാജ്യത്തൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായും വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. ഇവർ ഒന്നും അങ്ങോട്ട് തേടി പോകണ്ട, ഇവരെ തേടി വരും.
പ്രാർത്ഥന വേണം, ക്ഷേത്രദർശനം നടത്തണം. എല്ലാ മാസവും ഇവരുടെ നാളെ ദിവസം സകല വിഘ്നങ്ങളും മാറ്റുവാൻ, സകല ഐശ്വര്യവും വന്നു ചേരുവാൻ, ജീവിതത്തിൽ വലിയ നിലയിൽ എത്തിച്ചേരുവാൻ ഗണപതി ഹോമം നടത്തുക. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവരെ നയിക്കും. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നതിനോടൊപ്പം ഇവർക്ക് സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും ഇവർ. നിത്യവും സൂര്യോദയത്തിനു മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കണം രോഹിണി നക്ഷത്ര ജാതകർ. കിടപ്പുമുറിയിൽ കിഴക്കോട്ട് തലവച്ച് കിടന്നുറങ്ങണം. കട്ടിലിൽ നിന്നും വലതുവശം തിരിഞ്ഞ് എഴുന്നേൽക്കണം. എഴുന്നേറ്റാൽ ആദ്യമായി തറയിൽ മുൻവശത്ത് വലതു കൈയിലെ ചൂണ്ടാണി വിരൽ കൊണ്ട് ഭൂമിദേവിയെ തൊട്ട് ശിരസിൽ വന്ദിക്കണം. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി രോഹിണി നക്ഷത്ര ജാതകരെ തേടിവരും. നല്ല നിലയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഗ്രഹനിലയിൽ മാത്രമല്ല, വിത്താദികൾ കൊണ്ടും ഈ ജാതകർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നു എന്ന് കാണുന്നു. രോഹിണി നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ശംഭോ മഹാദേവ എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കാൻ മറക്കരുതേ. അടുത്ത നക്ഷത്രം മകയിരമാണ്. എല്ലാ രീതിയിലും ഭാഗ്യമാണ്. ഒരു ലോട്ടറി ഭാഗ്യം ഇവരിൽ കാണുന്നുണ്ട്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇനി സന്തോഷത്തിൻ്റെ അവസരം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നേടും. ലോട്ടറി ഭാഗ്യം ഇവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ശിവക്ഷേത്ര ദർശനം നടത്തണം. ഗാന്ധിയെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് സമ്പന്നതയിൽ എത്തുവാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടമാണ്. സൂര്യോദയ സമയത്ത് ആദിത്യമന്ത്രം, ഗായത്രി മന്ത്രം ഇവ ജപിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. അതീവ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും മകയിരം എത്തിയിരിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ഭാഗ്യദിനവും ഉണ്ട്. അത്തരമൊരു വലിയ ഭാഗ്യത്തിന് ഉടമകളാണ് അത്തം നക്ഷത്ര ജാതകർ. അത്തത്തിനത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സമയമായി. ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും തനിച്ച് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വലിയ നേട്ടം, വലിയ സൗഭാഗ്യം, ഒരുപാട് ധനം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഇനി സന്തോഷിക്കാൻ വക നൽകുന്ന ഒത്തിരി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും.
അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. സന്ദേഹങ്ങൾക്ക് വിട പറയാം. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തും. ധനം ധാരാളം വന്നു ചേരും. വീടൊക്കെ പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് പണിയൊക്കെ പെട്ടെന്ന് നടക്കും. വെല്ലുവിളികളെ നേരിടാൻ സാധിക്കും. ഒരു സ്വപ്നത്തിലെന്ന വണ്ണം ഒരു വലിയ ധനവാനാകാനുള്ള യോഗം പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കുണ്ട്. പുണ്യം നേടിയ നക്ഷത്രമാണ്. ധനം ദാനധർമ്മങ്ങൾക്കായി ചിലവഴിക്കുക. ഇനി ഭാഗ്യത്തിൻ്റെ കാഴ്ചകളാണ്. സത്യസന്ധത തിരിച്ചറിയും. ഭാഗ്യാനുഭവത്തിലേക്ക് നക്ഷത്രജാതകർ എത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരമാണിത്. ഈ നക്ഷത്ര ജാതകർ ചൊവ്വാഴ്ച വ്രതം എടുക്കുക, അനുഷ്ഠിക്കുക. മഹാഭാഗ്യത്തെ വരവേൽക്കുക. സന്താനങ്ങൾക്ക് നന്മ. മനസ്സിനും ചിന്തയും ബുദ്ധിയുമൊക്കെ ഇവരെ ഇനി ജീവിത ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. അനുഗ്രഹീതമാകും ജീവിതം. സകല ദുരിത ദുഃഖങ്ങളും അകന്നുപോകും. രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. ഗുരുവായൂർ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. അതൊക്കെ ഇവർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർ ഭഗവതിയെ പ്രാർത്ഥിക്കുക. അമ്മേ ഭഗവതി കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക. ഭാഗ്യമാണ്. ആ മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഇവരുടെ മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്. നിറ കണ്ണുകളോടെ ദേവിയോട് ചെയ്ത തെറ്റുകൾക്ക് മാപ്പിരന്ന് പ്രാർത്ഥിക്കുക. എല്ലാ രീതിയിലും പ്രൗഢഗംഭീരമായ ഒരു ജീവിതം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഇവരെ തേടി വരും. അത്രയ്ക്ക് ഭാഗ്യമാണ്, അത്രയ്ക്ക് ഐശ്വര്യമാണ്.